ിങ്ടത്തണല്ലോ അതല്ലടാ ഇത് എടുത്തിട്ടൊരു ചൊറിച്ചൊരു പോലെ നീ ലോക്കറിൽ വെച്ചാ മതി ആവശ്യമുള്ളപ്പോ ഞാൻ സൂക്ഷിക്ക നീ തന്നി ചാടികർ വാങ്ങാൻ പോയെ ഇവന്മാരുടെ സ്വന്തം പോക്കറ്റിന് വേണ്ടി അന്ധവിശ്വാസം പ്രചരിപ്പിച്ച് ഈ പെരുമാണിയെ മുടിപ്പിക്കൂ ഇങ്ങനെ പോയാ കവടി ഒഴുങ്ങി തിന്നേണ്ടി വരും എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞതാ എൻ്റെ ഞാൻ ഒരു കാര്യം പറയാം അസുഖത്തിന് ചികിത്സിക്കാതെ പാട്ടോട്ട് അന്ധവിശ്വാസം പറഞ്ഞാണെന്നാണ് പെരുമാലിനെ എല്ലാവരും കൂടി ചത്തുമുട്ടിയും നിങ്ങൾക്കറിയാമല്ലോ ഇവിടുത്തെ പിരുവത് സംഭാവനയും കൊണ്ട പള്ളിക്കാര്യങ്ങൾ ഒരുമാതിരി ഉന്തിത്തല്ലേ നടത്തിക്കൊണ്ട് പോണതും ഇവിടത്തേക്കാ വിശ്വാസം ഭായിലേക്ക് പോയാ പള്ളി പൂട്ടണ്ടേരും പെരുമാലിക്കാപത്ത് വരുത്തുന്ന ഒരു കാര്യം പെരുമാറി തങ്ങള് സമ്മതിക്കൂരാ ഊട്ടേണ്ട വരാ തങ്ങള് തന്നെ പൂട്ടിക്കോളും ഊട്ടിയില്ലെങ്കിൽ അമാര് ബംഗാളിലോട്ട് കടത്തും ഒന്നും വിചാരിക്കല്ലേ വായിട്ടോക്കും പെരുമാലിക്കലാറന്നോ ഒറ്റയടക്ക് നൂറ്റമ്പത്തിനാലോ ഇനി നമുക്കേ വീടിന്റെ കിണന്റെ ഒക്കെ സ്ഥാനം നോക്കുന്ന പരിപാടികളെ പിടിക്കണം ജീവിതത്തിൽ ഒരർത്ഥം വന്ന പോലെ അല്ല ഇന്ന് ബാക്ക് കാബലിക്കണ്ട കാല ഇവിടെ കാര്യം ഭീകരാ വീട്ടില് സുഹൃതം കേറി തങ്ങളെ എന്തിനാ ഊതി മന്ത്രിക്കാൻ നിങ്ങള് പറഞ്ഞണ്ടാ ഭൂട്ടി എന്നാ ഇവരെ കാവലെത്തിക്കോട്ടാ

പിടിച്ചാലോ എന്തോ അതിനാ ഇനിയോണ്ട് തൂറാനോ ഈ പെരുമാനിക്കാരെ ഏറ്റവും മനസ്സിലുള്ളവനാ സുഹൃദൻ എന്ത് കയറിക്കൊള്ളു പിന്നെ നേരത്തെ ഈ പാതിരാക്കി ഇങ്ങോട്ട് ഓടി പറഞ്ഞത് സുഹൃത്ത് എന്റെ മസിനെ തൂക്കി നോക്കാനാ അവന്റെ വരവ് കണ്ടോ എന്തായാലും സുഖം സുഖം ചെയ്തവനാ ഇത് ബായിയുടെ ആദ്യത്തെ വെടിയോ ഉണ്ടേ വെടിയോ നമ്മളെ പെരുമാനം ഞെട്ടണം നമ്മുടെ ഭായി ഒന്നോട്ട് വളർത്തിക്കണം വീട്ടിൽ സുഹൃതന്റെ വിളയാട്ടം ഭായി പാചകണി എന്നെ തോണ്ടി വിളിച്ചോണ്ട് പറയാം പക്ഷേറെ പെരുമാനിയൊരു നാണക്കേട് നടക്കുന്നു എന്റെ ചങ്ങൻ തകർന്നു പോയി എന്നാലും കരീമ മണലാരണ്യത്തിൽ പൊരിവെയിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോ ഓളി ചെയ്തത് പോക്കിത്തരല്ലേ നായരെ എന്ന് പറഞ്ഞാ അപ്പോ എത്ത ഹാലിൽ പൊരിവയലൊക്കെ ഓർക്കാൻ പറ്റുമോ കുട്ടിക്കാർ പെണ്ണുങ്ങളുടെ മനസ്സൊന്ന് പറഞ്ഞ അതിങ്ങനെ ആടിയാടി കളിക്കും മാമുചിപ്പേ ഈ വിഷമിക്കരുത് നമ്മളെ റംലൂന്റെ ഞാൻ അറിഞ്ഞു മൂക്രി അയിനിപ്പോ എന്താ അതോ ഇഷ്ടല്ലേ പിന്നെ നിങ്ങൾ കരിയക്കാനെ വിളിച്ചതൊന്നും പറയണ്ടെട്ടോ അല്ലെങ്കിൽ തന്നെ അറിയാലോ ഏയ് ഞാൻ അങ്ങനെ ചെയ്യടാ മലയാളം പോലും അറിയാൻ വയ്യാത്തൊരു വട്ടം എന്ന് മലയാളം എന്തിനാ ഭയന്ന് പറഞ്ഞാറേ ശരി എന്താ നടത്തേ എന്തങ്ങനെ വിഷമിച്ചിരിക്കണ ആർക്കും വിഷമം എന്തിനീറ്റ ചെന്ന് കുളിച്ചേ കെരിമയ്യ ഇങ്ങനെ എടുത്ത് ചാടല്ലേ സുഹൃതൻ കേറി എന്നുള്ള സത്യ എന്നാ എന്തിനാ കേറിന്ന് ഞമ്മക്കറിയില്ലോ ഓലുവല്ല നാട്ടുവർത്താനും പറഞ്ഞു കുത്തിരുന്നാണെങ്കിലോ നാട്ടു വർത്താനല്ല നാട്ടുവർത്താനം എനിക്കും കൂടെ ആയിരുന്നു കബഡി കളിക്കുമ്പോഴേ ഈ സുഹൃത്തൻ എന്നെ പോക്കി രണ്ട് റൗണ്ട് ഓടിയതാ ഓന് നല്ല ഉശിരാ അതില് സംശയം ഒന്നില്ല എന്നാലും എന്തിനാ കേറേ അറിയില്ല ഞാനവിടെ ഒഴിവാക്കണം അതൊക്കെ വല്യ തെറ്റാട്ടോ ഈ സമാധാനപ്പെടു ഞെക്കാലോ മുക്കറി നിങ്ങള് വെച്ചോ ഇത് ചൂടാറു മുമ്പ് അവളെ വിളിച്ച് എനിക്ക് രണ്ട് വർത്താനം പറയണം എന്റെ പൊന്നു മുക്രി നാട്ടുകാരും തെണ്ടികളോട് പറയാൻ എന്നെങ്ങനെ മരിച്ചിരുന്നു വിളിക്കണ്ടു എനിക്കെല്ലാം അറിയാന്നു കൂട്ടുകാരന്മാര് പട്ടികള്

ഒരു മിനിറ്റ് കരീമൊക്കെ എടുത്തില്ലെങ്കി തല്ലുണ്ടാക്കലോ ഇപ്പൊ കരീമിന്റെ വീട്ടിലെത്തും കേറിയോ ഇനി കേറിയെങ്കിൽ എന്തിന് ഇത് നമുക്ക് റൗണ്ടിലോട് ചോദിച്ചാ പോരെ പ്രശ്നം തീർന്നില്ലേ അല്ല നമുക്ക് ഇവിടെ പോരെ ന്യായം ക്ഷമിക്കണം എനിക്ക് അങ്ങനെ പറ്റി പോയി സുഹൃത്തും ചേട്ടൻ്റെ മസല കണ്ടപ്പോ ഇനി അങ്ങനെ ഉണ്ടാവില്ല പോരെ ഞാൻ നിങ്ങളോടൊക്കെ കിടക്കുമ്പോഴേ എന്റെ മനസ്സിൽ നിങ്ങളേ ആയിരുന്നില്ല ഇന്നത് ചിന്തിക്കണം എന്ന് വാശി പിടിക്കാൻ ഒരിത്തനും പറ്റൂല ഇതിനൊക്കെ ഒറ്റ കാ സ്നേഹിക്കുജി എന്നെ സ്നേഹിച്ച പോലെ സ്നേഹിക്കാലിമുരങ്ങാനായല്ല അതെ ഇന്നലെ രാത്രി എന്തിനാ സുഹൃതം വന്നത് രണ്ടു ദിവസമായിട്ട് അവളുടെ വീട്ടിൽ പോയേക്കാ പോയേക്കോളോ ഞങ്ങളെ കണ്ടോ സുഹൃദടുത്തു എന്റെ കേട്ടു എന്റെ അടുത്ത് വന്ന എന്തിനാ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണോ കേക്കണോ നിങ്ങക്ക് ആയില്ലടാ നിനക്കൊക്കെ ഒരു പെണ്ണിന്റെ ജീവിതം വെച്ചാൽ ഭാര്യ കളിച്ചത് ഒറ്റ മിനിറ്റ് ഉണ്ടല്ലോ അവർ ഈ നാട്ടിൽ വെച്ചേക്കുള്ള ഈ നാട് കുട്ടിച്ചോറാക്കി ആ ഭായിനെ ഇവിടുന്ന് ഓടിക്കാൻ പോവാണ് ഇപ്പഴത്തെ പ്രശ്നം അതൊന്നുമല്ല ഏതോരുത്തും വിളിച്ചു ഇവിടുത്തെ കഥ കരീമിനെ അറിയിച്ചു കരീം അത് കേട്ട ബാധി കേക്കാത്ത ബാധി റംലുന്റെ വാപ്പാലെ വിളിച്ച് മുട്ടനത്തവരെ വിളിച്ചു അല്ല സ്റ്റാദേ ആരെങ്കിലും വിളിച്ചറിയിച്ചെന്ന് വിചാരിച്ച് അവള് വെളിവില്ലേ അവൾ അവിടെ ഉണ്ടെന്ന് അവനെ അറിയില്ലേ ചിന്തിക്കാനാണ് സ്വല്പം വെളിവ് വേണ്ട മുക്രി ഇപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ കൈവിട്ടു പോയി റംലു കരീമിനെ ഫസ്കു ചൊല്ലാൻ തീരുമാനിച്ചു ഫ്ലാസ്കോ അതുപോലെ അറിയത്തില്ലാണോ നിനക്ക് ഫസ്ക് അങ്ങോട്ട് ഒരു ി അവളാണ് എന്തായാലും കിട്ടിയാൽ കാത്തിരിക്കേ ഇനിയിപ്പൊ മുചിയായിട്ടുള്ള കെട്ടാലോ ഇനിയിപ്പോ മുജിക്ക് രണ്ടു വെട്ട ഒരുമിച്ച് നടത്താലോ ഇനിയിപ്പ ഇതായിരിക്കും ഉദ്ദേശിച്ചത് പിന്നെ ഒന്നും കാണാതെ ഇപ്പൊ എന്തായി ചേരേണ്ടവര് ചേർന്നായി വെറും വാക്ക് പറയൂലെ